നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിന്റെ തിരക്കിലായിരിക്കും എല്ലാവരും. എന്തായാലും ആദ്യം തന്നെ അഡ്വാൻസ്ഡ് ഓണം ആശംസകൾ വിഷസ് നേരുകയാണ് നമ്മളെല്ലാ കൂട്ടുകാർക്കും. ഒന്ന് രണ്ട് സിനിമകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് ഓണം റിലീസായ നമ്മുടെ മോഹൻലാലിന്റെ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം കണ്ടിരുന്നു. അപ്പോൾ അതേക്കുറിച്ച് ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ സത്യനന്തിക്കാടിന്റെ ചിത്രങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് മലയാളികൾ നോക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സിനിമ, അതിലെ കഥ പറയുന്ന ഒരു പാറ്റേൺ വർഷങ്ങളായിട്ട് അത് ഈ സത്യനന്തിക്കാട് ചിത്രങ്ങൾ ഫോളോ ചെയ്യുന്നവർക്കറിയാം. വളരെ തനി നാടൻ രീതിയിലുള്ള കഥാപാത്രങ്ങൾ, അതിമാനുഷികമായിട്ടുള്ള സ്വഭാവങ്ങളൊന്നും ഇല്ലാത്ത സാധാരണക്കാരായ മനുഷ്യരെ കഥയിൽ അല്ലെങ്കിൽ സിനിമയിൽ കൊണ്ടുവരുന്ന ഒരു സംവിധായകനാണ് സത്യനന്തിക്കാട്. നമുക്കറിയാം, ശ്രീനിവാസനായിരുന്നു കൂടുതൽ അവർ തമ്മിലുള്ള കോംബോ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ സത്യനന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യൻ എഴുതിയ കഥയ്ക്ക് സോനു എന്ന് പറയുന്ന തിരക്കഥാകൃത്ത് തയ്യാറാക്കിയ ഒരു കഥയാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്നത്. വളരെ മനോഹരമായ ഒരു ചിത്രം എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ സത്യനന്തിക്കാട് മോഹൻലാൽ ചിത്രം അവതരിപ്പിക്കപ്പെടുമ്പോൾ ഒത്തിരി വെല്ലുവിളികളുണ്ട്. കാരണം ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് വയലൻസ്, ഡ്രഗ്സ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ അല്ലെങ്കിൽ സിനിമ മേഖലയിൽ ക്ലച്ച് പിടിക്കുന്നതും ഒരുപാട് കളക്ഷൻസ് കൊയ്യുന്നതൊക്കെ. അപ്പോൾ ഈ നല്ല കഥയുള്ള, നല്ല കഥാപാത്രങ്ങളുള്ള നല്ല സിനിമകൾ പരാജയപ്പെടുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. ആ സമയത്ത് ഇറങ്ങുന്ന ഈ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ഈ സിനിമ എന്തുകൊണ്ട് വലിയ വിജയത്തിലേക്ക് നയിച്ചു എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അതിന്റെ കഥയും സംവിധാനവും പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടന്റെ ആ ഒരു പെർഫോമൻസും തന്നെയാണ്. കഥയിലെ വ്യത്യസ്തതയും ഒരു പ്രത്യേക ഘടകമാണ്. ഒരു ഹൃദയം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന ഒരു വ്യക്തിയായിട്ടാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ വരുന്നത്. അദ്ദേഹത്തിന്റെ അതിനുശേഷം വരുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾ, കേരളത്തിലും പൂനെയിലായിട്ടൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു. ഇത് സാധാ നമ്മൾ കണ്ടുവരുന്ന വരഞ്ചുറ്റി പ്രേമം അല്ലെങ്കിൽ പ്രേമം ക്ലീശ സംഭവങ്ങളൊന്നും ഇതിൽ കാണാൻ സാധിക്കില്ല. പക്ഷേ അതിലേക്കൊക്കെ വഴുതി വീഴുമോ എന്ന് നമുക്ക് ഡൗട്ട്, സംശയം തോന്നുന്ന രീതിയിലുള്ള ആ രീതിയിലൊക്കെ കഥ ഇങ്ങനെ പോകുമ്പോൾ ഒരു പട്ടാളക്കാരന്റെ, വലിയൊരു ഉദ്യോഗസ്ഥന്റെ ഹൃദയമാണ് മോഹൻലാൽ സ്വീകരിക്കുന്നത്. അതിനുശേഷം ആ ഫാമിലിക്കും ആ ഒരു വ്യക്തിയോടുണ്ടാകുന്ന ഒരു അടുപ്പം അത് പല സംഭവങ്ങളിലേക്ക് നയിക്കുന്നു എന്നൊക്കെയുള്ളതാണ് കഥ. അത് എല്ലാവരും മസ്റ്റ് വാച്ചായിട്ടുള്ള ഒരു സിനിമയാണ്. എല്ലാവരും പോയി കാണണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ തലമുറയിലുള്ളവർക്കും പഴയ തലമുറയിലുള്ളവർക്കും എല്ലാവർക്കും സ്വീകാര്യമായ ഒരു സബ്ജക്റ്റാണ് ഹൃദയപൂർവ്വം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിലെ അഭിനയിച്ചിരിക്കുന്നത് നമുക്ക് ഒരുപാട് സിനിമകളിൽ നമുക്കറിയാം, നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാരൊക്കെയാണ്. പ്രത്യേകിച്ച് ജനാർദ്ദനൻ, അതോടൊപ്പം തന്നെ ലാലു അലക്സ്. ലാലു അലക്സ് അടിപൊളി പെർഫോമൻസ് ആണ്. പിന്നെ അതോടൊപ്പം തന്നെ സംഗീത എന്ന് പറയുന്ന ഒരു നടിയും ഈ സിനിമയിലൂടെ വീണ്ടും മലയാള സിനിമയിലേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിൽ വന്നു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോഹൻലാലിന്റെ കെയർ ടേക്കറായിട്ട് വർക്ക് ചെയ്യുന്ന, അതിൽ മോഹൻലാലിനൊപ്പം സന്തത സഹചാരിയായിട്ട് ഉള്ള സംഗീത് പ്രതാപ് എന്ന് പറയുന്ന ഒരു നടൻ. നമുക്കറിയാം, ഈ പ്രേമലുവിലൊക്കെ അഭിനയിച്ച നല്ല ഒരു ക്യാരക്ടർ ആണ് ഇതിൽ അദ്ദേഹം ചെയ്യുന്നത്. മോഹൻലാലിൻ്റെ കെയർ ടേക്കറായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ നല്ല അടിപൊളി കോമഡിയും കാര്യങ്ങളൊക്കെ ഈ പടത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതോടൊപ്പം തന്നെ നല്ല വിഷ്വൽ ഒരു ട്രീറ്റ് നമുക്കുണ്ട്. നല്ല നല്ല ഒരു ഹോട്ടലൊക്കെ കാണിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു കഫേയൊക്കെ കാണിക്കുമ്പോൾ തന്നെ ഒരു നല്ല ഒരു വിഷ്വൽ ട്രീറ്റും നമുക്ക് സത്യനന്തിക്കാടിൻ്റെ ചിത്രങ്ങളിലൊക്കെ സാധാരണ ഈ ഗ്രാമത്തിൻ്റെ ഭംഗി, നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ കൂടുതൽ കാണിക്കുന്ന ഒരു സംവിധായകനാണ് സത്യനന്തിക്കാട്. അപ്പോൾ മഹാരാഷ്ട്രയുടെയും പൂനെയുടെ ഒക്കെ ഒരു ഭംഗിയും നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ വിഷ്വലൊക്കെ നല്ല ക്വാളിറ്റിയും നല്ല മനോഹരവുമാണ്. പ്രത്യേകിച്ച് പാട്ടുകൾ ജസ്റ്റിൻ പ്രഭാകരനാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല പാട്ടുകളുമാണ്. എന്തായാലും ഈ ഓണത്തിന് ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്നത്. ലാലേട്ടൻ നല്ല ക്യൂട്ടായിട്ട് അഭിനയിച്ചിരിക്കുന്നു. ഒത്തിരി അതിമാനുഷ്യനൊന്നുമല്ല, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഒരു ഭംഗിയായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ രസകരമായിട്ട് തോന്നിയ ഒരു അനുഭവം എന്ന് വെച്ചാൽ കല്യാണ മണ്ഡപത്തിൽ വെച്ച് കെട്ടാൻ പോകുന്ന പെണ്ണ് ഒളിച്ചോടി പോയ ഒരു അനുഭവം ഈ ഇദ്ദേഹത്തിനുണ്ട്. അപ്പം അതിന് വർഷങ്ങൾക്ക് ശേഷം ഈ അന്ന് ഒളിച്ചോടി പോയ സ്ത്രീ ഇങ്ങനെ മോഹൻലാലിനെ നിരന്തരം വാട്സപ്പിൽ വിളിച്ച് വീഡിയോ കോൾ ചെയ്യുന്നതൊക്കെ ഒരു രസകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് തോന്നിയത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ നല്ല നിമിഷങ്ങൾ ഈ സിനിമയിലുണ്ട്. പ്രത്യേകിച്ച് ഈ ഇപ്പോഴത്തെ ഈ ട്രെൻഡിൽ വയലൻസും കത്തിക്കുത്തും ഡ്രഗ്സും കള്ളും ഒക്കെ അരങ്ങ് വാണുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നന്മയും സ്നേഹവും ഒക്കെ സപ്ലൈ ചെയ്യുന്ന നല്ലൊരു കുടുംബചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഫാമിലിയായിട്ട് എല്ലാവർക്കും നമുക്ക് കൂട്ടത്തോടെ പോയിരുന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മൂവി തന്നെയാണ് ഹൃദയപൂർവ്വം. അപ്പോൾ ഞാൻ ഹൃദയപൂർവ്വം കണ്ടതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. നിങ്ങളും ഈ മൂവി കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും കുടുംബത്തോടൊപ്പം കാണാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ് ഹൃദയപൂർവ്വം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.